ഗൈസ്, നമ്മൾ അയലക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പോൾ നമുക്കിത് ക്ലീൻ ചെയ്ത് വന്നിട്ട് ബാക്കി കാണാം. നമ്മൾ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ മൂപ്പിക്കണം. അതിനുശേഷം കുറച്ച് ഉലുവ ഇടുക. നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം മാത്രം കുറച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, ഇഞ്ചി, ചുവന്നുള്ളി ഇതെല്ലാം ഇടുക. ഓക്കെ, ഇത് മൂത്ത് വരുന്നുണ്ട്. ഇപ്പം തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, ആ സൗണ്ട് കേൾക്കുന്നുണ്ട്. പയ്യൊന്ന് ഇളക്കി കൊടുക്കുക. നമുക്കെല്ലാം ഒന്ന് മൂത്ത് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഇതിന്റെ കളറൊക്കെ പയ്യെ മാറി വരുന്നുണ്ട്. പക്ഷേ നന്നായിട്ട് മൂത്ത് വരണം, ഇതിന്റെ ഒരു പച്ചമണം മാറി വരണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്താണ് നമ്മൾ കഴുകി കട്ട് ചെയ്ത് വെച്ചേക്കുന്ന മീൻ. നമ്മൾ ഇത് വാടി വന്നതിന് ശേഷം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത് മൂന്നും ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അത് നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇടാൻ പോകുന്നത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് ഫുള്ള് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കണ്ടോ, മീൻകറിയുടെ കളർ തന്നെ ഇപ്പോൾ വന്നിട്ടുണ്ട്. അടുത്തിട്ട് നമുക്ക് കൊടംപുളിയാണിത്. കൊടംപുളി ഇട്ട് കൊടുക്കാം. മീൻകറിക്ക് നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, നല്ലൊരു പുളി കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ കൊടംപുളി. നെക്സ്റ്റ് നമ്മൾ ഉപ്പാണ് ഇടുന്നത്. ഉപ്പ്, പുളി എല്ലാം ഉള്ള നല്ല സൂപ്പർ കറിയായിരിക്കും. അടുത്തായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കഴുകി നല്ല ക്ലീൻ ആക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മീൻ, നമ്മുടെ അയല ഇട്ട് കൊടുക്കാം. ഗൈസ്, നമുക്കിതൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ അതിനിടയ്ക്ക് ഞാൻ കുറച്ച് വേപ്പല ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു രണ്ടെണ്ണം. അത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ ഇത് ചെറിയ തീയിൽ കിടന്ന് ഇതൊന്ന് വറ്റണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്കിതൊന്ന് അടച്ചു വെക്കാം, നന്നായിട്ടൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട്. ഏകദേശം കറിയൊക്കെ ആയിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഓക്കെ, നമുക്ക് നമ്മുടെ കറി ആയിട്ടുണ്ട്. നമ്മുടെ ഫിഷൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആ, നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. നമ്മുടെ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഓക്കെ, നമ്മളിപ്പോൾ ഇത് ലോ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. നമുക്കിത് ഓഫ് ചെയ്യാം. നമ്മുടെ കറി ആയിട്ടുണ്ട്. നല്ല